ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാത്രി പത്ത് മണിക്ക് ശേഷം വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വെച്ച് സംഭവിച്ചത് കൊണ്ട് ഇത് ഓൺ ഡ്യൂട്ടി അല്ല എന്ന് ഉള്ള ഭയങ്കരമായ കണ്ടുപിടുത്തം, ഓ അത് അസാമാന്യമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആർക്കാണ് ഇതെന്താ ഗുണ്ടാ രാജ്യമായിട്ട് മാറുക? ഗുണ്ടകൾക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സന്താനോൽപാദന പ്രക്രിയയിൽ ഏർപ്പെടുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴും സർവ്വസമയത്തും, അതായത് പോലീസ് ഡ്യൂട്ടി പെർഫോമൻസ് അല്ലാതുള്ള ബാക്കി വ്യക്തിപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഓൺ ഡ്യൂട്ടി തന്നെയാണ്. നമസ്കാരം. പൊതുവെ ഇപ്പൊ കേരളത്തിലെ പോലീസ് നിർവീര്യമെന്നോ അല്ലെങ്കിൽ പോലീസിനെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്നെന്നോ ഒക്കെയുള്ള ഒരു പ്രതീതി ജനിച്ചിരിക്കുകയാണ്. പലയിടങ്ങളിലും പോലീസിനെ കയ്യേറ്റം ചെയ്യുക, അല്ലെങ്കിൽ പോലീസിൻ്റെ കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തുക, പോലീസ് നിർവീര്യമാകുക, പോലീസിൻ്റെ അനാസ്ഥ കൊണ്ട് പല നിരപരാധികൾക്കും കഷ്ടനഷ്ടങ്ങളുണ്ടാകുക, ചിലരുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടു പോവുക എന്നൊക്കെയുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. നാം പഠിക്കുന്നത് പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു സേനാ വിഭാഗമാണ് ഈ സിവിൽ പോലീസ് എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായി ഇപ്പോൾ പോലീസിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് ക്രിമിനൽസിനെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ള, അതായത് അവരെ ഒതുക്കി സ്വൈര്യജീവിതം കാക്ഷിക്കുന്ന ജനങ്ങളെ കാത്തുരക്ഷിക്കേണ്ടതായിട്ടുള്ള പോലീസിനെ കൈകാര്യം ചെയ്യുന്ന ക്രിമിനൽസുകളുടെ ഒരു കേദാരമായി കേരളം മാറിയിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, ഒരു കൊലക്കേസിലെ പ്രതി പരോളിലിറങ്ങി വന്നതിന് ശേഷം ആ കേസിലേക്ക് മരണപ്പെട്ട ആളിൻ്റെ ഭർത്താവിനെയും ഭാര്യയെയും അതേപോലെ മക്കളെയൊക്കെ വധിക്കുന്നതിനുള്ള ശ്രമം നടത്തുക. അതിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയോടും മറ്റു ഉദ്യോഗസ്ഥരോടും രേഖാമൂലം തന്നെ അവർ ആ പ്രതി പരോളിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ജീവഹാനി ഉണ്ടാകും, അയാൾ ഇവരെ കൊല്ലും എന്നയാൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അയാൾ വരാതിരിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അവരപേക്ഷിക്കുന്നു, അപേക്ഷ എഴുതി കൊടുക്കുന്നു. എന്നിട്ട് പോലീസ് അനാസ്ഥ കാണിച്ചിട്ട് ആ കൊലയാളി പരോളിൽ ഇറങ്ങി വന്നിട്ട് ആ നിരപരാധികളെ നിർദാക്ഷിണ്യം ദാരുണമായിട്ട് കൊലപ്പെടുത്തുന്നു. അയാൾ ഇപ്പോഴും ഒരാളിനെ കൊല്ലാൻ സാധിച്ചില്ല എന്നുള്ള ദുഃഖത്തിലാണ് ജയിലിൽ കഴിയുന്നത്. എന്ത് വിരോധാഭാസമാണ് ഈ ഭൂമിയിൽ, എങ്ങനെ മനുഷ്യൻ ജീവിക്കും? ഇപ്പൊ അടുത്ത ദിവസം ഉണ്ടായത്, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവം, കോട്ടയ കാരിത്താസിനടുത്ത് തെള്ളകം ഭാഗത്ത് അവിടെ വെച്ച് മാഞ്ഞൂരുകാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, കോട്ടയം ടൗണിൽ ജോലി ചെയ്യുന്ന ആളാണ്. അയാളെ ഒരു ക്രിമിനൽ, അതായത് കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള എൻ ഡി പി എസ് ആക്ടിലും മറ്റും പ്രതിയായിട്ടുള്ളതും നിരവധി അടിപിടി കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തി ഈ പോലീസ് ഉദ്യോഗസ്ഥനെ അവൻ കാണിച്ച അനീതിയെ വീഡിയോയിൽ പകർത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വീഡിയോയിൽ പകർത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നട റോഡിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലി നിലത്തിട്ട് റോഡിലിട്ട് ചവിട്ടി അയാളുടെ റിബ് ഒടിഞ്ഞ് ആ റിബ് ശ്വാസകോശത്തിൽ തുളഞ്ഞു കയറി അവിടെ ബ്ലീഡിങ് ഉണ്ടായിട്ട് ആ പ്രതിക്കും വളരെ നല്ല സ്വീകരണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്. ഏറ്റുമാനൂർ തെള്ളകത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ ചവിട്ടിക്കൊന്ന കാര്യം ഞാൻ പറഞ്ഞു. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പല രീതിയിൽ പോലീസ് വൃത്തങ്ങളിൽ നിന്ന് തന്നെ വൃത്തങ്ങളിൽ നിന്ന് തന്നെ ചില ചില കമന്റുകൾ ഞാൻ കേട്ടു. അതിലൊരു സീനിയർ ഉദ്യോഗസ്ഥൻ എന്നോട് സംസാരിച്ചപ്പോഴേക്കും പറഞ്ഞത്, അയാൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വഴിക്ക് വെച്ചാണ് സംഭവിച്ചത്, അതുകൊണ്ട് അയാൾ ഡ്യൂട്ടിയിലല്ലായിരുന്നല്ലോ. എനിക്ക് വാസ്തവത്തിൽ ആ ഉദ്യോഗസ്ഥൻ്റെ, എന്നോട് ഇങ്ങനെ ചോദിച്ച ആ ഉദ്യോഗസ്ഥൻ്റെ പരിമിതമായ അറിവിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ആദ്യം എനിക്ക് ലജ്ജ തോന്നി, പിന്നെ എനിക്ക് പരിഹാസമാണ് തോന്നിയത്. കാരണം പോലീസ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഡ്യൂട്ടി സമയം എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സ്. ആ ട്വൻറ്റി ഫോർ അവേഴ്സിലെ ഓൺ ഡ്യൂട്ടി എന്ന് നിർവചിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻഷനിലോ മെഡിക്കൽ ലീവിലോ, മെഡിക്കൽ ലീവ് ആയിരിക്കുമ്പോഴേക്കും ജോലി ചെയ്യാനായിട്ട് ആരോഗ്യമില്ലാത്ത അവസ്ഥ, അപ്പോൾ സസ്പെൻഷനിലോ മെഡിക്കൽ ലീവിലോ ആയിരിക്കുന്ന സമയം ഒഴികെ ബാക്കിയുള്ള സകല സമയവും അദ്ദേഹം ഓൺ ഡ്യൂട്ടി ആയിരിക്കും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഓൺ ഡ്യൂട്ടി. അതാണ് ഓൺ ഡ്യൂട്ടി എന്നുള്ളതിൻ്റെ നിർ നിർവചനം തന്നെ.
പിന്നെ അങ്ങനെ ഇരിക്കെ ഈ ഉദ്യോഗസ്ഥൻ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്, എന്താണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം കഴമ്പ് എന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം ഇപ്പം ഞാൻ മറ്റൊരു രീതി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥനും സന്താനോൽപാദന പ്രക്രിയയിൽ ഏർപ്പെടുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴും സർവ്വസമയത്തും, അതായത് പോലീസ് ഡ്യൂട്ടി പെർഫോമൻസ് അല്ലാതുള്ള ബാക്കി വ്യക്തിപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഓൺ ഡ്യൂട്ടി തന്നെയാണ്. ആ വസ്തുത മനസ്സിലാക്കുക. ഏതായാലും ആ മരണപ്പെട്ടതായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ആ സമയ അയാള് ഈ ക്രിമിനലിൻ്റെ മർദ്ദനമേക്കുന്ന സമയവും മരണപ്പെടുന്ന സമയവും എല്ലാം ഓൺ ഡ്യൂട്ടി തന്നെയാണ്. അത് യാതൊരു തർക്കവും ഇല്ല. അത് നൂറ് ശതമാനവും സത്യമായ കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം തുടർന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ മരണപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒക്കെ ലഭിക്കേണ്ടതും അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള റെക്കോർഡുകളിലെല്ലാം ഓൺ ഡ്യൂട്ടി എന്ന് തന്നെയാണ് രേഖപ്പെടുത്തേണ്ടതും. ഒരു തർക്കമില്ലാത്ത വിഷയമാണ്. ഇവിടുത്തെ വ്യവസ്ഥിതി എന്താണ്? മനുഷ്യർ സാധാരണക്കാരായിട്ടുള്ളവർക്ക് നിയമം അനുസരിക്കുന്ന സമാധാനമായിട്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചു. ഇതിനെന്താണ് കാരണം? ഇതിനെങ്ങനെ ഒരു അറുതി വരുത്തും? ഇതിനെപ്പറ്റി മനസാക്ഷിയുള്ള സകല ജനങ്ങളും ഉണർന്ന് ചിന്തിക്കേണ്ടി. യഥാർത്ഥത്തിൽ പോലീസിനെ നിർവീര്യമാക്കിക്കൊണ്ടുള്ള ഈ ഭരണ സംവിധാനം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പോലീസിംഗ് എന്ന് പറയുന്ന പ്രക്രിയ ശരിയായ രീതിയിൽ നടത്തുന്നില്ല, അല്ലെങ്കിൽ നടത്താനായിട്ട് അനുവദിക്കുന്നില്ല. എനിക്കിപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇപ്പോൾ സർവീസിലുള്ള പല സീനിയർ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലാക്കാൻ സാധിച്ചത്, പോലീസിങ്ങിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും അവർക്ക് ചെയ്യാൻ സാധിക്കും. ക്രിമിനൽസിനെ പറ്റിയോ ആ ക്രിമിനൽസ് ഏർപ്പെട്ടിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്നോ അവരെന്തൊക്കെ ആക്ടിവിറ്റീസിലാണോ ഏർപ്പെട്ടിരിക്കുന്നതെന്നോ ഏത് സമയത്താണെന്നോ എങ്ങനെയാണ് അവരുടെ മോഡസ് ഓപ്പറാണ്ടി എന്നോ അതിനുവേണ്ടി അവരുപയോഗിക്കുന്നതായിട്ടുള്ള സംവിധാനങ്ങളോ അതിൻ്റെ മെക്കാനിസങ്ങളോ അതിൻ്റെ യന്ത്രങ്ങളോ അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും അന്വേഷിക്കുന്നതിന് ഇപ്പോൾ പോലീസ് അത്ര ജാഗ്രത കാണിക്കുന്നില്ല, അത്ര ശുഷ്കാന്തി കാണിക്കുന്നില്ല. അങ്ങനെ ക്രിമിനൽസ് ആരാണെന്നും എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണെന്നും എവിടെയൊക്കെയാണെന്നും എപ്പോഴൊക്കെയാണെന്നും ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ളതിനെ പറ്റി മനസ്സിലാക്കാനായിട്ടുള്ള സംവിധാനം പോലീസിനുള്ളതിനെ പ്രയോജനപ്പെടുത്തുന്നില്ല. അത് പ്രയോജനപ്പെടുത്തിയാൽ മാത്രമല്ലേ അത് ആ ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ക്രിമിനലുകളുടെ ആ ഉദ്യമത്തെ തടസ്സപ്പെടുത്താൻ, അതായത് പ്രിവെൻഷൻ ഓഫ് ക്രൈം എന്ന് പറയുന്ന ആ പ്രക്രിയ നടപ്പിലാക്കാൻ പറ്റൂ. അതും സാധിക്കുന്നില്ല.
ആകപ്പാടെ ഇപ്പോൾ പോലീസ് ചെയ്യുന്ന ഒരു കാര്യം, വി ഐ പിക്ക്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമൊക്കെ എസ്കോട്ട് പോവുക. അവർ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ നാട്ടിലുള്ള ജനങ്ങളെയെല്ലാം തെരുവിൽ നിന്നും അടിച്ചോടിക്കുക. ആവശ്യമില്ലാതെ റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെക്കുക. ജനജീവിതം ഭാഗികമായി സ്തംഭിപ്പിക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ പോലീസിന്റെ പണി. ശരിക്കും ജനങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള പോലീസിന്റെ സംരക്ഷണവും സഹായവും, നമ്മൾ പഠിച്ചിരിക്കുന്ന പോലീസ് എന്ന് പറഞ്ഞാൽ police as a front, as a guide, as a companion എന്നൊക്കെയാണ് പഠിച്ചിരിക്കുന്നത്. ആ പക്ഷേ അതൊന്നും ആ രീതിയിലേക്കൊന്നും അല്ല പോകുന്നത്. അതൊക്കെ ആർക്ക് വേണ്ടിയാകുന്നുണ്ട്? പൊളിറ്റീഷ്യൻസിന് വേണ്ടിയും അല്ലെങ്കിൽ അന്യായമായിട്ട് പണം ഉണ്ടാക്കിയിരിക്കുന്ന പണക്കാർക്കും വേണ്ടി. ന്യായമായിട്ട് പണം ഉണ്ടാക്കുന്നവൻ ഇതിനു വേണ്ടി പോകില്ല. അന്യായമായ രീതിയിൽ പണം ഉണ്ടാക്കിയിരിക്കുന്ന പണക്കാർക്കും വേണ്ടി മാത്രമായി പോലീസിന്റെ സേവനം പരിമിതപ്പെട്ടു പോകുന്നു. വളരെ ലജ്ജാകരമായ ഒരു കാര്യമാണത്. ഇതിനി എങ്ങനെ മാറ്റം വരുത്തും? ഇച്ഛാശക്തിയുള്ളതും ആദർശശാലിയായിട്ടുള്ള ഭരണകർത്താക്കൾ ഈ രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. ആദർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ വെറുതെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാകരുത്. ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് equality before law, equality on opportunity, equality for expression എന്ന് പറയുന്ന സർവത്ര ഇക്വാലിറ്റി, ആ ഇക്വാലിറ്റി എല്ലാ സിറ്റിസണും ഒരേപോലെ നൽകത്തക്ക ആ പരിഗണന നൽകാൻ സാധിക്കുന്നതായിട്ടുള്ള ഭരണകർത്താക്കൾ രാജ്യത്ത്. അങ്ങനെയുള്ളവർ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതായത് ആഭ്യന്തര വകുപ്പിന്റെ സാരഥ്യം ഏറ്റെടുത്താൽ മാത്രമേ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, ഈവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വരെ ഇവിടെ ശാശ്വതമായി ജോലി ചെയ്യുന്നതിനും ജീവിക്കുന്നതിനും ഉള്ള സാഹചര്യമുണ്ട്. വരുന്ന കാലങ്ങളിൽ അതൊക്കെ സംജാതമാകട്ടെ, അങ്ങനെ ഒരു നല്ലൊരു ഭാസുരമായ ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.